ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ജ്യോതിഷത്തിലെ ചില നക്ഷത്രങ്ങളുണ്ട്. ഇവർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടെന്ന് വേണം പറയാൻ. പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് ഈ നക്ഷത്രങ്ങളാണെങ്കിൽ ഇവർക്ക് ചില പ്രത്യേകതകളുമുണ്ട്. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. ഈ ലക്ഷ്മി നക്ഷത്രത്തിൽ പിറന്നവർ ഒരിക്കലും കുടുംബ മഹിമ കൊണ്ടോ അല്ലെങ്കിൽ ഭാഗ്യം കൊണ്ടോ രക്ഷപ്പെടുന്നവരല്ല. മറിച്ച് ഇവർ കഠിനാധ്വാനത്തിലൂടെയും ഈശ്വരവിശ്വാസത്തിലൂടെയും ജയിച്ചു കയറുന്നവരാണ്. സാമ്പത്തിക ഇറക്കവും കയറ്റവും ഒരുപോലെ കാണാൻ വിധിക്കപ്പെട്ടവരാണ് ഇവർ. എന്നാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ സാമ്പത്തിക പ്രയാസവും മറ്റുമുള്ള സന്ദർഭങ്ങളിൽ ഇവർക്ക് സഹായം ലഭിക്കുന്നതാണ്. ഇവര് വ്യക്തി സ്വാതന്ത്ര്യത്തിന് ഏറെ വില നൽകുന്നവരാണ്. ഒരിക്കലും മറ്റുള്ളവരുടെ വാക്ക് കേട്ട് പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ല. തനിക്ക് നല്ലതെന്ന് തോന്നിയാൽ മാത്രം ഒരു കാര്യം സ്വീകരിക്കും, അല്ലെങ്കിൽ അത് വിട്ടുകളയുന്നതാണ്. ഈ വീഡിയോയുടെ അവസാനം ഞാൻ ലക്ഷ്മി നക്ഷത്രങ്ങൾ ആരെല്ലാമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ് എന്ന് തോന്നുന്നവർ ദയവ് ചെയ്തതൊന്ന് കമൻറ്റ് ചെയ്യുക. താനെടുത്ത തീരുമാനത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് തങ്ങളുടേതായ രീതിയിൽ സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ താല്പര്യമുള്ളവരാണ് ഇവർ. മറ്റുള്ളവർ തങ്ങളെ അനാവശ്യമായി വിമർശിക്കാനോ കുറ്റം പറയാനോ ഇവർ അനുവദിക്കില്ല. ജീവിതത്തിൽ പരാജയങ്ങൾ വന്നാലും അതിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട് കഠിനാധ്വാനം ചെയ്ത് ജീവിതം മുന്നോട്ട് പോകുന്നവരായിരിക്കും. അതുപോലെ തന്നെ അതിൽ നിന്നും വിജയം നേടാൻ ആഗ്രഹിക്കുന്നവരും വിജയിക്കുന്നവരുമാണ് ഇവർ. ആരുടെയും മുന്നിൽ കുമ്പിട്ട് നിൽക്കാൻ തയ്യാറല്ലാത്തവരാണ് ഇവർ. ഇത് എത്ര വലിയ ആളുകളുടെ മുന്നിലാണെങ്കിലും. ഇതിനാൽ തന്നെ ഇവർ സമൂഹത്തിൽ വലിയൊരു നോട്ടപ്പുള്ളിയായിരിക്കും. ഇത് ഇവരുടെ ഏറ്റവും വലിയൊരു ബലം കൂടിയാണ്. അതായത് നട്ടെല്ലുള്ള, അതായത് ആത്മാഭിമാനത്തിന് വലിയ വില കൊടുക്കുന്നവരാണ് ഈ ലക്ഷ്മി നക്ഷത്രക്കാർ. സ്നേഹിക്കുന്നവരെ അഗാധമായി സ്നേഹിക്കുന്നവരും വെറുത്താൽ മരണം വരെ ആ വെറുപ്പ് മാറാത്തവരുമാണ് ഇവർ. നല്ല ചിന്താശേഷിയുള്ളവരാണ്. അതിനാൽ തന്നെയാണ് പല അപകടങ്ങളിൽ നിന്നും ഇവർ രക്ഷപ്പെടുന്നത്. ബന്ധുക്കളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നുമൊക്കെ ചതിയും വഞ്ചനയും പരിഹാസവും എല്ലാം ലഭിക്കാൻ വിധിക്കപ്പെട്ടവരാണ് ഇവർ. അതേസമയം സുഹൃത്തുക്കളിൽ നിന്നും പല നന്മകളും ലഭിക്കുന്നവരുമാണ്. ഒരിക്കലും പിണങ്ങിയാൽ പെട്ടെന്ന് ഇണങ്ങാത്തവരാണ് ഇവർ. അതേസമയം പെട്ടെന്ന് പിണങ്ങുന്ന സ്വഭാവവുമല്ല. അങ്ങനെ തോന്നിയാൽ അത് അതിൻ്റെ അങ്ങേയറ്റവുമായിരിക്കും.
മകയിരം, അവിട്ടം, പൂരം, ചിത്തിര, പൂരാടം, രേവതി, കാർത്തിക, അശ്വതി, മകം എന്നീ നക്ഷത്രങ്ങളാണ് ലക്ഷ്മി നക്ഷത്രങ്ങൾ. സ്വന്തം വീടിന് വലിയ പ്രാധാന്യം നൽകുന്നവരുമാണ് ഇവര്. ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് തന്റെ വീടാണെന്ന് കരുതുന്നവർ. യാത്രകൾ പോകാൻ താല്പര്യപ്പെടുന്നവരാണ്. എന്നാലും വീടിനെപ്പറ്റി ചിന്ത കൊണ്ട് നടക്കുന്നവർ തന്നെ. മിണ്ടി മിണ്ടി മിണ്ടാതായവർ ഇവരുടെ ജീവിതത്തിൽ ധാരാളം ഉണ്ടാകും. എത്ര കഷ്ടപ്പെട്ടാലും എത്രയൊക്കെ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നാലും ഇവർക്ക് ജീവിതത്തിൽ ഒരിക്കലും തോൽക്കേണ്ടി വരാറില്ല. ഇവരെ മഹാലക്ഷ്മി കൈ പിടിച്ചുയർത്തും. പറഞ്ഞതൊക്കെ സത്യമാണ് എന്ന് തോന്നിയതും തോന്നാത്തവരുമായിട്ടുള്ള ലക്ഷ്മി നക്ഷത്രക്കാർക്ക് കമൻറ്റ് ചെയ്യാം. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.